ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite Teak Museum, Nilambur. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി, അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം, വാർത്തകൾ തുടങ്ങുന്നു. ആദ്യം തലക്കെട്ടുകൾ. കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിലെ അപകടത്തിൽ മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. പ്ലാന്റിലെ തൊഴിലാളികളായ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് മരിച്ചത്. അപകടം അരീക്കോട് കള്ളപ്പാറയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ. മൂത്തേടത്ത് വീണ്ടും ഭീതി പരത്തി പുലി. കൽക്കുളത്ത് നടുറോഡിൽ നിൽക്കുകയായിരുന്ന യുവാവിന്റെ കാൽ ചുവട്ടിൽ നിന്നും വളർത്തുനായയെ കടിച്ചുകൊണ്ടുപോയി. ഭാഗ്യം കൊണ്ട് യുവാവിന് ജീവൻ തിരിച്ചു കിട്ടി. പുലിഭീതി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ വനപാലകരെ ഉപരോധിച്ചു. മലയാളി കന്യാസ്ത്രീകളെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂരിലും പ്രതിഷേധം. സംയുക്ത ക്രൈസ്തവ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് നടത്തി. തലഞ്ഞി സെന്റ് മേരീസ് ഇടവകയുടെ നേതൃത്വത്തിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ. Kerala Forest Protective Staff Association അവകാശ സംരക്ഷണ സമരം നടത്തി. വിശദമായ വാർത്തകളിലേക്കാണ്. അരീക്കോട് കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിലെ അപകടത്തിൽ മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. പ്ലാന്റിലെ തൊഴിലാളികളായ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് മരിച്ചത്. രാസവാതകം ശ്വസിച്ചതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
അസം സ്വദേശി തമുൽപൂർ കമലാകാന്തയുടെ മകൻ ഹിതേഷ് ശരണ്യ 46 വയസ്സ്, ഗോയൽപുര സൊബറുദ്ദീൻ മകൻ സമദ് അലി 20 വയസ്സ്, ബീഹാർ സ്വദേശിയും സംസ്കരണ കമ്പനിയിലെ മെക്കാനിക്കുമായ രാംദയാൽ കപൂറിന്റെ മകൻ വികാസ് കുമാർ 29 വയസ്സ് എന്നിവരാണ് മരിച്ചത്. രാവിലെ 11 മണിയോടുകൂടിയായിരുന്നു സംഭവം. അരീക്കോടിനടുത്ത് വടക്കുമുറി കവളപ്പാറയിലെ കോഴിമാലിന്യ സംസ്കരണ യൂണിറ്റിലെ കെമിക്കൽ ടാങ്കിലാണ് അപകടമുണ്ടായത്. അനുഗ്രഹ ഹാച്ചറി പൗൾട്രി ഫാം റെൻട്രി യൂണിറ്റിന്റെ പ്ലാന്റിലാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടത്. രാവിലെ തൊഴിലാളികളെ ഫോണിൽ മാനേജർ വിളിച്ചപ്പോൾ പ്രതികരിക്കാത്തതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മാലിന്യ പ്ലാന്റ് വൃത്തിയാക്കാൻ ആദ്യം ഇറങ്ങിയ ആൾക്ക് ശ്വാസതടസ്സം നേരിട്ട് പ്ലാന്റിനുള്ളിൽ ബോധരഹിതനായി വീണതോടെ രക്ഷിക്കാനായി മറ്റു രണ്ടുപേർ ഇറങ്ങുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഉടൻ തന്നെ ഇവരെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഇത്തരത്തിലുള്ള നിരവധിയായ മാലിന്യ പ്ലാന്റുകളടക്കമുള്ള തൊഴിലിടങ്ങൾ നമ്മുടെ മേഖലകളിലൊക്കെയുണ്ട്. കൂടുതലായും അന്യസംസ്ഥാന തൊഴിലാളികൾ തന്നെയാണ് ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നതും. അപ്പോൾ ഇവരുടെയൊക്കെ സുരക്ഷിതത്വം കുറച്ചുകൂടി ഉത്തരവാദിത്വ ബോധത്തോടു കൂടി നിറവേറ്റേണ്ടത് ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ ഒരു ശ്രദ്ധ കൂടുതൽ ഈ വിഷയത്തിൽ പതിയേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ ഇനിയും നമ്മുടെ മേഖലകളിലൊക്കെ റിപ്പോർട്ട് ചെയ്യുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മൂത്തേടത്ത് വീണ്ടും ഭീതി പരത്തി പുലി. കൽക്കുളത്ത് റോഡിൽ നിൽക്കുകയായിരുന്ന യുവാവിന്റെ കാൽ ചുവട്ടിൽ നിന്നും വളർത്തുനായെ പുലി കടിച്ചു കൊണ്ടുപോയി. ഭാഗ്യം കൊണ്ടാണ് യുവാവിന് ജീവൻ തിരിച്ചു കിട്ടിയത്. മൂത്തേടം കൽക്കുളത്ത് വീണ്ടും പുലിയിറങ്ങി. വളർത്തുനായെ പുലി ഉടമസ്ഥന്റെ കൺമുൻപിൽ നിന്നും കടിച്ചുകൊണ്ടുപോയി. ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. തുണ്ടത്തിൽ റോബിന്റെ വളർത്തുനായയെയാണ് പുലി കടിച്ചുകൊണ്ടുപോയത്. പുലിയുടെ മുൻപിൽ നിന്നും റോബിൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
ഇന്നലെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പട്ടിക്ക് ചോറും കൊടുത്ത് പട്ടീനെ ഇതേമാതിരി ഡെയിലി ഞാൻ ഇതേമാതിരി ഈ റോഡിൻ്റെ സൈഡിലാണ് ഞാൻ ഇത് പട്ടിയെ മൂത്രമൊഴിക്കാനാണെങ്കിലും അപ്പിടാനൊക്കെ ആണെങ്കിലും കൊണ്ടുവരുന്നത്. അപ്പോൾ അവർ വന്ന് ഇങ്ങോട്ട് കയറി ഒരു 2 മിനിറ്റിന് ആവുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ കാണുന്ന ഈ മുളേൻ്റെ ചോട്ടിൽ നിന്ന് പുലി ഇങ്ങോട്ട് വന്നിട്ടാണ് എൻ്റെ കാലിൻ ചോട്ടിൽ കിടന്ന് പട്ടീനെ പിടിച്ചുകൊണ്ട് പോയത് റോട്ടിൽ നിന്ന്.
റോട്ടിൽ നിന്ന്.
അതിനുശേഷം എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. വെപ്രാളം കാരണം ഞാൻ അവിടെ ഇവിടെയുള്ളൊരു വീട്ടിൽ ഓടിക്കയറുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം ഇവിടെ അടുത്തുള്ള ബഡ്ക ഫോറസ്റ്റ് സ്റ്റേഷനിൽ പോയി അവിടെ അവിടുത്തെ അധികൃതരുമായി സംസാരിച്ച് ഡെപ്യൂട്ടീനെ കണ്ടു. അവരോട് പറയുമ്പോൾ അവർ പറയുന്നത് നിങ്ങളത് നോർത്ത് റേഞ്ചിൽ പെടുന്നതാണ്, ഞങ്ങൾ സൗത്തിൻ്റെ ഇതിനകത്ത് ഇതിനുള്ള പരിഹാരങ്ങൾ ഉണ്ടാവുള്ളൂ, ഞങ്ങൾക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞ് കൈ ഒഴിഞ്ഞ് കാണിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
കൽക്കുളം പ്രദേശത്ത് ദിവസങ്ങളായി പുലി ഭീതി വിതയ്ക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രദേശവാസിയായ മുണ്ടുകോട്ടയ്ക്കൽ ബിജുവിന്റെ ആടിനെ പുലി കടിച്ചു കൊന്നിരുന്നു. പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ പുലിയെ പിടികൂടാൻ പ്രദേശത്ത് കൂട് സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് വനംവകുപ്പ്. സംഭവസ്ഥലം PV Anwar ഇന്ന് സന്ദർശിച്ചു.
വിളിക്കുമ്പോൾ പറയും വള്ളൂശ്ശേരിക്ക് വിളിക്കാം, ഇവിടെ പറയുമ്പോൾ പറയും വള്ളൂശ്ശേരിക്ക് വിളിക്കാം. ഞങ്ങൾ ഇതിന്റെ ഇടയിൽ കിടന്ന് എന്താ ചെയ്യേണ്ടത്?
ഓല് ഇവിടുത്തെ ആരും ജോലിക്കാരും അല്ല. പിന്നെ പുറത്ത് നിന്ന് ഞങ്ങൾക്ക് ഇവിടുന്ന് കുറേ ആൾക്കാർക്ക് ഇവിടെ അപ്പുറത്തെ ടൗണിലാണ്. ഞങ്ങൾക്ക് ഇതാണ് ആകെ ഒരു ആശ്രയം വഴി.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം,
ഞങ്ങൾ ഒറ്റ ഞങ്ങളെ പണിയും കഴിഞ്ഞ് ഈ വഴി കൂടെ പോണത്.
ഇതുവരെ മഴയായിരുന്നു. ഇപ്പൊ ഇന്നലെ തൊട്ട് വെയിൽ, ഇന്ന് വെയിൽ, എല്ലാവരും ഓരോ പണിക്ക് പോയി ക്ഷീണിതരായിട്ടുള്ള ചെക്കന്മാരാണ് ഇത് മുഴുവനും. നാളെ നേരം വെളുത്തത് ഒറ്റൊന്നുണ്ടാവില്ല, ഒക്കെ കൂലിപ്പണിക്ക് പോണ ചെക്കന്മാരാണ് ഇത് മുഴുവനും.
മൂത്തേടം കൽക്കുളം മേഖല ഇപ്പോൾ വലിയ പുലി ഭീതിയിലാണ്. തീർച്ചയായും ഇവിടെ ജനങ്ങൾക്ക് രാത്രി സമയത്ത്, പ്രത്യേകിച്ച് വൈകുന്നേരമായി കഴിഞ്ഞാൽ സഞ്ചരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ആശങ്ക നിലനിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിന്നൊരു പ്രതിഷേധം കൂടി മൂത്തേടത്ത് ഉണ്ടാവുകയുണ്ടായി. കൽക്കുളത്ത് പുലിഭീതി പരിഹരിക്കുവാൻ നടപടി ആവശ്യപ്പെട്ട് CPM-ന്റെ നേതൃത്വത്തിൽ വനപാലകരെ ഉപരോധിച്ചു. പുലിയെ പിടികൂടുവാൻ കൂട് സ്ഥാപിക്കാമെന്ന ഉറപ്പിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം പുലി ഇറങ്ങി കൂട്ടിലെ ആടിനെ കടിച്ചു കൊന്നിരുന്നു. കൽക്കുളം സൊസൈറ്റി പടി മുണ്ടുകോട്ടുപടിക്കൽ ബിജുവിന്റെ ആടിനെയാണ് ശനിയാഴ്ച പുലർച്ചെ പുലി കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി വീണ്ടും പുലിയിറങ്ങി വളർത്തുനായയെ ഉടമയുടെ കൺമുൻപിൽ വെച്ച് പിടികൂടി. പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷന്റെ 50 മീറ്റർ അകലെയാണ് സംഭവം. ഫോറസ്റ്റ് ഓഫീസിലെത്തി CPM Moothedam local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വനപാലകരെ ഉപരോധിച്ചത്. പുലിയെ പിടികൂടുവാൻ വൈകിട്ട് കൂട് സ്ഥാപിക്കാമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്.
രാവിലെ നടക്കാൻ പറ്റുന്നില്ല. ഈ മെയിൻ റോഡിലൂടെയാണ്, കാട്ടിനുള്ളിലൂടെ റോഡല്ല പറയുന്നത്, ആ വഴിയല്ല പറയുന്നത്, മെയിൻ റോഡിൽ ഇറങ്ങാൻ പറ്റുന്നില്ല. അത് ജീവന സ്വത്തിന് സംരക്ഷണമാണല്ലോ. അതുകൊണ്ട് അവർ പരാതി പറഞ്ഞു.
അല്ല, അതിന്റെ ടെക്നിക്കൽ
പരിഹാരം ഉണ്ടാവണം.
അവർക്ക്
ഗവൺമെന്റ് എന്ന രീതിയിൽ ഇതിന് ഫണ്ട് കൊടുക്കുന്നുണ്ട്. സൗത്തിന് കീഴിൽ ഏറ്റവും ഫണ്ട് വന്നത് ഈ മൂത്തേടം പഞ്ചായത്തിലാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത് ഫലപ്രദമായി നടപ്പാക്കണം, അതിൽ അഴിമതി നടക്കരുത്.
മൂത്തേടം പഞ്ചായത്തിന്റെ ഏരിയ കൂടി ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിക്കാം. അതാണ് ഞങ്ങളത് തന്നിട്ടില്ല.
അല്ല, എന്താ വെച്ചാല് നമ്മളിപ്പോ വൈൽഡ് ലൈഫ് ആയതിനു ശേഷം നമ്മളതിനുള്ള പ്രപ്പോസൽ കൊടുത്താണ്. അങ്ങനെ വൈൽഡ് ലൈഫ് പ്രത്യേകമായിട്ട് ബാക്കി വരുന്ന നമ്മൾ ടെറിട്ടോറിയൽ മേഖലയിൽ പിന്നെ ബാക്കി വരുന്ന കുറച്ച് നമ്മൾ പഞ്ചായത്തോട് ചേർത്തിട്ട് നമുക്ക് ഇങ്ങനെ അഡ്മിനിസ്ട്രേഷൻ ഒരു ഇതുണ്ടാവും. പക്ഷെ സർക്കാർ തലത്തിലായിട്ടൊരു പിന്നെ അനുമതി വന്നെങ്കിൽ മാത്രമേ അത് നടക്കുള്ളൂ.
അല്ല, അത് ഞാൻ പറഞ്ഞതിന്റെ പ്രായോഗികത ഞങ്ങൾ തന്നെ ഉന്നയിച്ചാണ്, അതെല്ലാം ശരിയാണ്. പക്ഷെ നമുക്കൊരു അടിയന്തര ഘട്ടത്തിൽ വന്ന് പറയാനും ചെയ്യാനും പറ്റുന്ന ഇവിടെ ഉള്ളൂ.
അല്ല, അതെ, അതനുസരിച്ച് നമ്മൾ അപ്പൊ തന്നെ
ഇവിടെ നായ പിടിച്ചോണ്ട് പോയിട്ട് ഇപ്പൊ സമയം ഉച്ച സമയമായിട്ട് ഇതുവരെ ആരും തന്നെ പോയി പരിശോധിച്ചിട്ടില്ല, വന്നിട്ടില്ല. അപ്പൊ അവരെ സംബന്ധിച്ച് നായ പിടിച്ചോണ്ട് പോയാൽ മാത്രമല്ല, അതൊന്ന് അധികാരികൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട് എന്ന അതിന്റെ ഒരു ആക്ഷനിലേക്ക് നീങ്ങണ്ടേ? ആരും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അവരോടൊക്കെ ഇന്നലെ ഒക്കെ പറഞ്ഞു.
ഹലോ, ഞാൻ മുജീബ് റെയിൽവേ ഓഫീസറാണ് കേരള.
അതെന്തോ
പിന്നെ ഇന്നലെ നമ്മളെ
അത് കഴിഞ്ഞിട്ട് ഡെപ്യൂട്ടിനെ പോയി വിളിച്ചോണ്ടല്ലേ ഡെപ്യൂട്ടി വന്ന്? ഡെപ്യൂട്ടിനെ അവിടെ പോയി വിളിച്ചോണ്ടല്ലേ വന്ന്? ഇവിടെ വന്ന് വിളിച്ചാൽ ഞാൻ പറഞ്ഞു, വേറെ ആരും വിളിച്ചാലില്ല, ഇവിടെ വന്ന് വിളിച്ചാൽ ഇവിടെ ഉള്ള ആൾ നൈറ്റ് ഷിഫ്റ്റിന് ഇരിക്കണേ. അപ്പൊ നിങ്ങളല്ലേ വിളിക്കണ്ടേ? ഞാൻ ആളെ പോയി വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ.
RRT സേവനം ഉറപ്പാക്കാമെന്നും പുലിഭീഷണി നേരിട്ട വീടുകളിൽ Karulai range officer, Padukka deputy range officer എന്നിവർ എത്തി തീരുമാനം അറിയിച്ചു.
അപ്പോ
അതെ, അവരെ ഇപ്പോ രണ്ട് സെറ്റ് ക്യാമറ കൊടുന്ന ആൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കൂടെ വെക്കണമെങ്കിൽ നമുക്ക് ഡൽഹിക്ക് ഒരു ഇത് കൊടുക്കണം, പ്രപ്പോസൽ കൊടുക്കണം. അപ്പൊ അതിന്റെ പേപ്പർ
സാറേ, അത് കൊണ്ടുവന്നിട്ട് ഈ മറ്റേ ആട്ടും കൂട്ടിനകത്തോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടൊന്നും കാര്യമില്ല.
ഒരു പട്ടിയും
കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നതിനെ കാടിന്റെ സൈഡിലോട്ട് വെക്കണം.
അതെ, നമ്മൾ ചെയ്തു.
കൂട്ടിനകത്തോട്ട് വെച്ചാൽ കൂട്ടിന് ആടിനെ പിടിക്കാൻ ചെന്നെങ്കിൽ മാത്രമേ അത് കാണുള്ളൂ.
ചെയ്തുതരും. അപ്പൊ ഒരു പട്ടിയും കൂടും ഓൾറെഡി റെഡിയാണ്. അതിന്റെ ഉത്തരവ് കൂടി വന്നു കഴിഞ്ഞാൽ മിക്കവാറും വൈകുന്നേരത്തോടെ അവർ എത്തിച്ചേരാന്ന് പറഞ്ഞിട്ടുണ്ട്. സ്പീഡപ്പ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോ DF ഒരു മീറ്റിംഗ് നടക്കാം. അത് കഴിഞ്ഞ സാറ് വന്നു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ചെയ്യണം. ബാക്കി ഞാൻ ഫോളോ അപ്പ് ഞാൻ പറഞ്ഞ് ചോദിച്ച് വരും, ഇവരെ അറിയിച്ചോളാം കേട്ടോ.
ഞങ്ങളിത് ഇപ്പോ റേഞ്ച് ഓഫീസിലും ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസിലും ഒക്കെ പോയി സംസാരിച്ചിട്ടാണ് വരുന്നത്. DFO സംസാരിക്കും സർക്കാർ തലത്തിൽ. അല്ല സാറേ, ഇതിനെ പിടിക്കുക എന്നുള്ളതൊന്ന്, അതോടൊപ്പം തന്നെ ഇവരുടെ ഒരു ഭയമുണ്ട്, ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട്. അതിന് അതിന്റെ ഒരു പട്രോളിങ്ങും അതിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനും കാര്യങ്ങൾ വേണം.
ആയിക്കോട്ടെ.
ഇപ്പൊ ഇനി പട്ടിയെ പിടിച്ചതുകൊണ്ട് തന്നെ ഇപ്പൊ ഇനി 6 മണി കഴിഞ്ഞപ്പോ വീട്ടിന് പുറത്തിറങ്ങാൻ പറ്റൂല, സഞ്ചരിക്കാൻ പറ്റൂല.
അതെ,
അതോടുകൂടി നമ്മുടെ ജീവിതം രാവിലെ 7 to 6 മണി വരെ ചുരുങ്ങുകയാണ്.
വനത്തോട് ചേർന്ന പ്രദേശമാണിത്. 6 വർഷം മുൻപ് കരടി ജനവാസ മേഖലയിലിറങ്ങി ഭീതി പരത്തിയ സ്ഥലമാണിത്. റോഡരികിലെ പ്രദേശത്ത് വനംവകുപ്പ് അടിക്കാട് വെട്ടാൻ നടപടി സ്വീകരിച്ചിരുന്നു. പ്രദേശത്ത് ക്യാമറയും സ്ഥാപിച്ചിട്ടുണ്ട്. പ്രദേശവാസികളുടെ ആശങ്ക പരിഹരിക്കണമെന്ന് CPM ആവശ്യപ്പെട്ടു. സമരത്തിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ AT Reji, VK Shanavas, JM Shebeeb, Basheer Panolan, CK Chandran, PK Vasudevan, P Santhosh, VY Jamsheer എന്നിവർ സംസാരിച്ചു. ആളുകൾ മരണപ്പെട്ടാൽ മാത്രമേ വന്യമൃഗാക്രമണം തടയാൻ നടപടി സ്വീകരിക്കൂവെന്ന വനംവകുപ്പ് നിലപാട് പ്രതിഷേധാർഹമാണെന്ന് PV Anwar. Moothedam കൽക്കുളത്ത് പുലിഭീതി നിലനിൽക്കുന്ന പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അൻവർ.
മണിക്കൂറുകളും ദിവസങ്ങളും കടന്നു പോവുകയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇടപെടൽ വളരെ പരിതാപകരമാണ്. ഞാനിപ്പോൾ DFOമായി സംസാരിച്ചതിന് ശേഷമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. കൂട് വെക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി കൂട് വെക്കും. RRT team അതിന് പോയിരിക്കുകയാണെന്ന് പറയുന്നത്. മൊത്തത്തിൽ നമ്മളത് പരിശോധിക്കുമ്പം ആളുകൾ മരണപ്പെട്ടെങ്കിലേ ഈ വിഷയത്തിൽ അപ്പോൾ കൂട് വെക്കും, മന്ത്രി വരും, അതിൽ ആളുകൾ വരും, അതിൻ്റെ വർത്തമാനം ഉണ്ടാവും. അതല്ലാതെ ഒരു മരണത്തെ തടയുക, ഒരു അപകടം അവസ്ഥയിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുക എന്ന നിലപാട് ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. നമുക്കുണ്ടായ എല്ലാ അനുഭവങ്ങളും അതാണ്.
ചണ്ഡീഗഡിൽ അറസ്റ്റ് ചെയ്ത മലയാളി കന്യാസ്ത്രീകളെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂരിൽ സംയുക്ത ക്രൈസ്തവ കൂട്ടായ്മ പ്രതിഷേധ സദസ്സ് നടത്തി. MLA Aryadan ഷൗക്കത്താണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
വരികയാണ്.
ഇല്ലായ്മ ചെയ്യണം. ഈ ഭാരതത്തിലുള്ള എല്ലാവരും ഭാരതത്തിന്റെ മക്കളാണ്. അവർക്ക് ഏത് വിശ്വാസം സ്വീകരിക്കുവാനും വിശ്വാസമില്ലാതെ ജീവിക്കുവാനും അവർക്ക് മാന്യമായ നല്ല വസ്ത്രം ധരിക്കുവാനും അവർ ആഗ്രഹിക്കുന്നതായ ഭക്ഷണം കഴിക്കുവാനും ഒക്കെ ഈ രാജ്യം ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ചില കേസുകളിലേക്കൊക്കെ നമ്മൾ കടന്ന് ചെല്ലുമ്പോൾ ഈ ഛത്തീസ്ഗഡിൽ തന്നെ അവിടെയുള്ള ഒരു പഴയ പള്ളി പണിത് അത് വലുതാക്കുക എന്നായിട്ട് ചെയ്തപ്പോൾ അനുവാദത്തിന്.
നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ കൂട്ടായ്മയിൽ CBCI Vice President Most Reverend Doctor Joseph Mar Thomas അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman Mattummal Saleem, father Anto Dino Yunus, father Sunny Kolarthottam, Shiju Mathew, C Shubha Jose, C Mary Kanchana തുടങ്ങിയവർ പ്രസംഗിച്ചു. ബിജു പോൾ AP സ്വാഗതവും സന്തോഷ് തോമസ് നന്ദിയും പറഞ്ഞു. ബൈജു എഴുവായിൽ, ജഫീൻ പള്ളിക്കാപ്പറമ്പിൽ, സജി കിനാംതോപ്പിൽ, ബാബു വർഗീസ്, മാത്തുക്കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് തലഞ്ഞി സെന്റ് മേരീസ് ഇടവകയുടെ നേതൃത്വത്തിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇടവകയിലെ അംഗങ്ങൾ പ്രതിഷേധ പരിപാടിയിൽ സംബന്ധിച്ചു. വികാരി ഫാദർ ജൈനേഷ് പുതുക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ജോസ് താന്നിക്കൽ ഉദ്ഘാടനം ചെയ്തു.
മൊഴിയും അവർ മാറ്റം വരുത്തിയിട്ടുണ്ട്. അങ്ങനെ കൃത്രിമമൊക്കെ കാണിച്ചുകൊണ്ട് ഭരണകൂടം ന്യൂനപക്ഷമായ ക്രൈസ്തവരെ ദ്രോഹിക്കുന്ന ഒരു അവസ്ഥ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നമുക്ക് അനുഭവിക്കേണ്ട അവസ്ഥയുണ്ട്. അപ്പോൾ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ശക്തമായ പ്രതിഷേധമുണ്ടെങ്കിൽ മാത്രമേ ഗവൺമെൻറ് ഇക്കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കത്തുള്ളൂ. അപ്പം നമ്മുടെ ശക്തമായ പ്രതിഷേധം, നമ്മുടെ എതിർപ്പ്, നമ്മുടെ പൊതുവായ സ്വഭാവം, നമ്മളൊരിക്കലും അക്രമ പ്രവർത്തനങ്ങളിലേക്കൊന്നും പോകുന്ന ഒരു ശൈലി രീതി നമുക്കില്ല. നമ്മളെപ്പോഴും സ്നേഹത്തിൻ്റെയും സമവായത്തിൻ്റെയും മാതൃകയാണ് സ്വീകരിക്കുന്നതെങ്കിലും അനീതി ഉണ്ടാവുമ്പം അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ട.
കൈക്കാരന്മാരായ ചാക്കോ കീഴേത്ത്, ജോർജ് വടയാപറമ്പിൽ, ഷിജു പെരുമനപ്പറമ്പിൽ, ജോർജ് കുട്ടി കോട്ടേപ്പറമ്പിൽ, സെക്രട്ടറി അജയ് ഘോഷ് എന്നിവർ സംസാരിച്ചു. ന്യൂനപക്ഷമായ ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള ഭരണഘടനാ വിരുദ്ധമായ കടന്നുകയറ്റങ്ങളെ ശക്തമായ ഭാഷയിൽ പ്രതിഷേധ പരിപാടിയിൽ അപലപിച്ചു. കന്യാസ്ത്രീകളെ നിരുപാധികം വിട്ടയക്കണമെന്നും അവർക്കെതിരായ വ്യാജ കേസുകൾ പിൻവലിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉടൻ ഇടപെടണമെന്നും ആവശ്യപ്പെട്ടു. 13-കാരിയെ പീഡിപ്പിച്ച കേസിൽ 44-കാരന് 47 വർഷം കഠിന തടവും 1,15,000 രൂപ പിഴയും. നിലമ്പൂർ ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 13-കാരിയെ പീഡിപ്പിച്ച കേസിൽ 44-കാരന് 47 വർഷം കഠിന തടവും 1,15,000 രൂപ പിഴയും. നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്.
Edavanna Kunnummal Vattakkoottu വീട്ടിൽ മുഹമ്മദ് അലിയെയാണ് ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജി KP Joy ശിക്ഷിച്ചത്. 2020 മെയ്, ജൂൺ മാസങ്ങളിലാണ് പീഡനം നടന്നത്. നിലമ്പൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അന്വേഷണം. പ്രതി പിഴസംഖ്യ അടയ്ക്കുന്ന പക്ഷം ഇരയ്ക്ക് നൽകുവാനും കോടതി ഉത്തരവിട്ടു. കേസിൽ 19 സാക്ഷികളെ വിസ്തരിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. പ്രതിയെ തവനൂർ ജയിലിലേക്ക് മാറ്റി. ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060887, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷറഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sharafiya Electronics and Home Needs, Sharafiya Building, Nilambur Road, Wandoor. Phone 04931248535, 9447338503.
Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli. പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറിയിൽ 100% ഗുണമേന്മയുള്ള ഇൻഡോർ, ഔട്ട്ഡോർ ചെടികൾ, പൂച്ചെടികൾ, പൂമരങ്ങൾ, അലങ്കാര ചെടികൾ, എല്ലാത്തരം മാവ്, പ്ലാവ് ഇനങ്ങൾ, സ്വദേശ വിദേശ പഴച്ചെടികൾ, നക്ഷത്രവൃക്ഷങ്ങൾ, ഔഷധ സസ്യങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ, വാട്ടർ പ്ലാന്റ്സ്, സിമന്റ്, മൺ, പ്ലാസ്റ്റിക് ചെടിച്ചട്ടികൾ, പച്ചക്കറി വിത്തുകൾ എന്നിവയെല്ലാം മിതമായ നിരക്കിൽ വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയിരിക്കുന്നു. കൂടാതെ നല്ല ഇനം കമുങ്ങിൻ തൈകൾ, തെങ്ങിൻ തൈകൾ, കുരുമുളക് തൈകളും അടുക്കള മാലിന്യം വളമാക്കി മാറ്റുന്നതിനുള്ള ഇനോക്കുലവും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. ബന്ധപ്പെടേണ്ട നമ്പർ 9446337875.
വാർത്തകൾ തുടരുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ അവകാശ സംരക്ഷണ സമരം നടത്തി. നിലമ്പൂരിലെ വനം ഓഫീസിന് മുൻപിലാണ് വനപാലകർ പ്രതിഷേധിച്ചത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ ഡിഎഫ്ഒ ഓഫീസിൽ അവകാശ സംരക്ഷണ സമരം സംഘടിപ്പിച്ചു. സംഘടനയുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം സംഘടിപ്പിച്ചത്.
അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയോ, യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയോ?
പരിപാടി സിഐടിയു ജില്ലാ സെക്രട്ടറി ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
വനപാലകരെ സംബന്ധിച്ച് അവരുടെ ജോലി ഭാരത്തെക്കുറിച്ചോ പ്രയാസങ്ങളെക്കുറിച്ചോ അത്ര ബോധവാന്മാരല്ലാത്ത ആളുകൾ പുറത്തുണ്ട്. അവരുടെ പ്രയാസങ്ങളെ സംബന്ധിച്ച് വേണ്ടത്ര ധാരണ ഇല്ലാത്തവരുണ്ട്. അപ്പോൾ സ്വാഭാവികമായും സർക്കാരിൻ്റെ മുന്നിലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുന്നിലും ഈ പ്രയാസങ്ങൾ ഉന്നയിക്കുമ്പോൾ തന്നെ, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുമ്പോൾ തന്നെ പൊതുസമൂഹത്തിൻ്റെ കൂടി പിന്തുണ ആർജിക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്.
സമരപരിപാടിയിൽ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് എ കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. എൻജിഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ് മുഖ്യപ്രഭാഷണം നടത്തി. കെഎഫ്എംഎസ്യു ജില്ലാ secretary Jayanth Kumar, Kerala forest protective staff association സംസ്ഥാന കമ്മിറ്റി അംഗം പി എൻ സജീവൻ, മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ശ്രീജിത്ത്, സംസ്ഥാന കൗൺസിലർ അമീൻ ഹസൻ, പി അബ്ദുൽ കരീം, പി മുഹമ്മദ് ഫൈസൽ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ജില്ലാ സെക്രട്ടറി പി പ്രമോദ് കുമാർ സ്വാഗതവും കെ മുഹമ്മദ് അലി നന്ദിയും പറഞ്ഞു. ഡ്യൂട്ടി റെസ്റ്റ് ഉത്തരവ് പുനഃസ്ഥാപിക്കുക, നഷ്ടപ്പെട്ട 20 എസ്എഫ്ഒ തസ്തികകൾ പുനഃസ്ഥാപിക്കുക, തടസ്സപ്പെട്ട ബിഎഫ്ഒ പ്രൊമോഷൻ പുനരാരംഭിക്കുക, വാച്ചർ തസ്തികയുടെ പേര് കാലാനുസൃതമായി പരിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അവകാശ സംരക്ഷണ സമരം സംഘടിപ്പിച്ചത്.
വനത്തിനുള്ളിലെ മാധ്യമ പ്രവർത്തനം എന്ന വിഷയത്തിൽ വനം വന്യജീവി വകുപ്പ് സാമൂഹിക വനവൽക്കരണ വിഭാഗം മാധ്യമപ്രവർത്തകർക്കായി ഏകദിന ജില്ലാതല ശില്പശാല സംഘടിപ്പിച്ചു. നിലമ്പൂർ KFRI sub centre ഓഡിറ്റോറിയത്തിൽ നടന്ന ശില്പശാല കോഴിക്കോട് നോർത്തേൺ സർക്കിൾ സാമൂഹിക വനവൽക്കരണ വിഭാഗം കൺസർവേറ്റർ ആർ കീർത്തി ഉദ്ഘാടനം ചെയ്തു. വനമേഖലയിലെ മാധ്യമ പ്രവർത്തനത്തിന് മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിച്ച് സർക്കാരിന് സമർപ്പിക്കുന്നതിന് സംസ്ഥാന തലത്തിൽ മീഡിയ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. Nilambur North Divisional Forest Officer P Dhanesh Kumar അധ്യക്ഷത വഹിച്ചു. South Division Forest Officer G Dhanik Lal, ജില്ലാ information officer Muhammad, Malappuram Press Club President S Mahesh Kumar എന്നിവർ സംസാരിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ, വനം വകുപ്പ് എന്ന് പറയുമ്പോൾ പബ്ലിക് ട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യാൻ ബാധ്യതയുള്ള ഉദ്യോഗസ്ഥർ. പബ്ലിക് ട്രസ്റ്റ് പറയുമ്പോൾ നമുക്കറിയാം, ഭരണഘടനയിലെ രണ്ട് അനുച്ഛേദങ്ങളിൽ വനവും വന്യജീവിയും പരിസ്ഥിതിയും സംരക്ഷിക്കാൻ, പുഴകളും നദികളും തടാകങ്ങളും സംരക്ഷിക്കാൻ സ്റ്റേറ്റിന്റെ കർത്തവ്യങ്ങളെക്കുറിച്ച് അനുച്ഛേദം 48A പറയുമ്പോൾ, ഒരു പൗരന്റെ മൗലികാവകാശങ്ങളെക്കുറിച്ച് ഭരണഘടനയുടെ 51AG പറയുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട കുറേ നിയമങ്ങൾ, മറ്റു വകുപ്പുകളെ, മറ്റു നിരവധി വകുപ്പുകളുണ്ട്.
തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് സുവോളജി വിഭാഗം retired associate professor E Kunhikrishnan, wild life photographer Madhavan, മാധ്യമപ്രവർത്തകൻ അനീഷ് ചാലിയാർ എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ച് ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. സാമൂഹിക വനവൽക്കരണ വിഭാഗം deputy forest conservator K A Muhammad Zainul Abideen സ്വാഗതവും Nilambur range forest officer A Anilkumar നന്ദിയും പറഞ്ഞു. ശില്പശാലയ്ക്ക് ശേഷം വനത്തിനുള്ളിലേക്ക് യാത്ര സംഘടിപ്പിച്ചു. 50ഓളം മാധ്യമപ്രവർത്തകർ ശില്പശാലയിൽ പങ്കെടുത്തു. This ability mission കേരളയും ഇൻടാക് ദേശീയ നേതൃത്വവും അടങ്ങുന്ന സംഘം ജയ്പൂരിലെ ഭവാൻ മഹാവീർ വികലാംഗ സഹായ സമിതി സന്ദർശിക്കാനായി രാജസ്ഥാനിലേക്ക് പുറപ്പെട്ടു. കേരളത്തിലെ 3 പ്രധാന കേന്ദ്രങ്ങളിലായി 1000 അംഗപരിമിതർക്കായി കൃത്രിമ കാലുകളും മറ്റ് സഹായ ഉപകരണങ്ങളും സൗജന്യമായി വിതരണം ചെയ്യുന്നതിനുള്ള വലിയ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് സന്ദർശനം. National Museum of Natural History മുൻ ഡയറക്ടർ ഡോക്ടർ ബി വേണുഗോപാൽ യാത്രയയപ്പ് ഉദ്ഘാടനം ചെയ്തു. തടസ്സരഹിത പാതകൾ, പൊതുസൗകര്യങ്ങളിലെ സമവകാശം, അധികാര പങ്കാളിത്തം, സമൂഹ ശ്രദ്ധയ്ക്ക് വേണ്ട ഇടപെടലുകൾ തുടങ്ങിയ വിഷയങ്ങളിൽ പ്രവർത്തനങ്ങളെ വിശദീകരിച്ചു. ഡോക്ടർ FM ലാസർ സ്വാഗതം പറഞ്ഞു. മീഡിയ കോർഡിനേറ്റർ മുഹസിൻ വണ്ടൂർ അധ്യക്ഷത വഹിച്ചു. Vice president Rajan Kaippallil, TMK state convener associate forum CK Kumaran, Krishnankutty, Alichan Abraham എന്നിവർ സംസാരിച്ചു. Doctor MF Lazar, Rahman Mundodan, Sulaikha Areekode, VP Krishnadas, Thomas Vazhakkunnam, S Manikandan, Jose Yohannan, Mary Deepthi എന്നിവരാണ് സന്ദർശന സംഘത്തിലുള്ളത്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ സഹോദരങ്ങൾ മരണപ്പെട്ടു. വടപുറം പാലപ്പറമ്പിലെ പന്താർ മുഹമ്മദ് അബ്ദുറഹിമാൻ എന്ന ബാപ്പുട്ടി, സഹോദരൻ പന്തലിങ്ങൽ താമസിക്കും അബ്ദുൾ മജീദ് എന്നിവരാണ് മരണപ്പെട്ടത്.
പട്ടികവർഗ വികസന വകുപ്പിൽ നിലമ്പൂർ ITDP ഓഫീസിന്റെ നിയന്ത്രണത്തിലുള്ള പെരിന്തൽമണ്ണ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസിന്റെ പരിധിയിലെ കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിലെ ST promoter ഒഴിവിലേക്ക് നിയമനം നടത്തുന്നു. കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിലെ പട്ടികവർഗ വിഭാഗത്തിലുൾപ്പെട്ട യുവതി യുവാക്കൾക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കാം. 10-ാം ക്ലാസ് യോഗ്യതയുള്ള 20-നും 40-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കാം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിലെ അപകടത്തിൽ 3 പേർക്ക് ദാരുണാന്ത്യം. പ്ലാന്റിലെ തൊഴിലാളികളായ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് മരിച്ചത്. അപകടം അരീക്കോട് കള്ളപ്പാറയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ. മൂത്തേടത്ത് വീണ്ടും ഭീതി പരത്തി പുലി. കൽക്കുളത്ത് നടുറോഡിൽ നിൽക്കുകയായിരുന്ന യുവാവിന്റെ കാൽ ചുവട്ടിൽ നിന്നും വളർത്തുനായയെ കടിച്ചുകൊണ്ടുപോയി. ഭാഗ്യം കൊണ്ട് യുവാവിന് ജീവൻ തിരിച്ചു കിട്ടി. പുലിഭീതി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് CPM-ന്റെ നേതൃത്വത്തിൽ വനപാലകരെ ഉപരോധിച്ചു. മലയാളി കന്യാസ്ത്രീകളെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂരിലും പ്രതിഷേധം. സംയുക്ത ക്രൈസ്തവ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് നടത്തി. തലഞ്ഞി സെന്റ് മേരീസ് ഇടവകയുടെ നേതൃത്വത്തിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ. Kerala Forest Protective Staff Association അവകാശ സംരക്ഷണ സമരം നടത്തി. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite Teak Museum, Nilambur. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന nursery Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli.